പവിത്രത്തിന്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കമലാമ്മ കരഞ്ഞു നിൽക്കുന്നത് കണ്ട് വിക്രം ആശ്വസിപ്പിക്കുന്നു. ദേഷ്യത്തോടെ നിന്നെയും കൂടി ചേർത്താ ഞാനീ പറയുന്നത്. നീയൊരു തോർത്തുമുണ്ടെങ്കിലും ഭാര്യയ്ക്ക് വാങ്ങിക്കൊടുത്തിട്ടുണ്ടോടാ? എൻ്റെ മക്കൾ മൂന്നാളും സ്വാർത്ഥരാണ്. അവർ അവരുടെ സന്തോഷത്തിനാണ് ജീവിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് കമലാമ്മ കരയുന്നു. അപ്പോൾ വേദ പറയുന്നുണ്ട്, വിനായകേട്ടൻ കുറിയിട്ടിട്ട് സഹകരണ ബാങ്കിലെ ലോൺ അടയ്ക്കാനാണ് തീരുമാനിച്ചിരുന്നതെന്ന് ഓട്ടോയിൽ പോരുമ്പോൾ എന്നോട് പറഞ്ഞെന്ന്. അല്ലേ വിനായകേട്ടാ എന്ന് ചോദിക്കുമ്പോൾ ലോൺ അടയ്ക്കാനാണെന്ന് വിനായകൻ പറയുന്നുണ്ട്. എല്ലാവർക്കും ഒരു സർപ്രൈസ് തരാമെന്ന് വിചാരിച്ചതാണെന്നും പറയുമ്പോൾ കമലാമ്മയ്ക്കും വിശ്വത്തിനും സന്തോഷമാവുന്നു. നന്ദിനി വേദയെ ദേഷ്യത്തോടെ നോക്കുന്നുണ്ടായിരുന്നു. എല്ലാവരും അവിടെ നിന്നും പോകുന്നു. റൂമിലെത്തിയ വേദയുടെ അടുത്തേക്ക് നന്ദിനി എത്തുന്നു. ഞങ്ങൾ സഹകരണ ബാങ്കിലെ ലോൺ അടയ്ക്കാൻ തീരുമാനിച്ചത് നിന്നോടാര് പറഞ്ഞെന്ന് ചോദിക്കുന്നുണ്ട്. കാശ് കിട്ടിയാലും നാട്ടുകാർക്ക് മുഴുവൻ കൊടുക്കേണ്ടി വരുമല്ലോ എന്നൊക്കെ പറയുന്നു. നീ മനഃപൂർവ്വം കുടുക്കിയതല്ലേടി എന്നും ചോദിക്കുന്നുണ്ട്. ആവശ്യമില്ലാതെ എൻ്റെ മെക്കിട്ട് കയറാൻ വരരുത്, എൻ്റെ അച്ഛൻ എന്നെ കുംഫു പഠിപ്പിച്ചതാ എന്നൊക്കെ വേദയും പറയുന്നു. പിന്നീട് കാണിക്കുന്നത് ഹോസ്പിറ്റലിൽ നിന്നും വിക്രമും ശ്രീനിവാസൻ സാറും വീട്ടിലേക്ക് വരുന്നതാണ്. അകത്തേക്ക് ആരെയും കയറ്റി വിടേണ്ടെന്നും പറഞ്ഞ് വിക്രമിനെയും കൂട്ടി അകത്തേക്ക് പോകുന്നു. വിക്രം സാറിനി വീടിന് പുറത്തേക്ക് ഇറങ്ങണ്ടെന്ന് പറയുന്നു. അപ്പോൾ രാഷ്ട്രീയക്കാർക്ക് അകത്തിരിക്കാൻ പറ്റുമോ, പുറത്തിറങ്ങണ്ടെന്ന് പറഞ്ഞാൽ എങ്ങനെ ശരിയാവുക എന്ന് തുടങ്ങി പാർട്ടിയെക്കുറിച്ച് കുറേ കാര്യങ്ങൾ അവർ സംസാരിക്കുന്നു. നാളത്തെ ദിവസത്തോടു കൂടി നിന്റെ രാഷ്ട്രീയ ജീവിതം തുടങ്ങുകയാണ്. മാറ്റിവെച്ച വെള്ളമുണ്ടും ഷർട്ടും ഒക്കെ ഇട്ട് വേണം നാളത്തെ സമ്മേളനത്തിന് വരാൻ. പറയാനുള്ള കാര്യങ്ങൾ മനസ്സിലാക്കി വേണം വരാൻ എന്നൊക്കെ വിക്രത്തിനോട് പറയുന്നുണ്ട്. വിക്രത്തിനാണെങ്കിൽ അതിനൊന്നും ഒരു താല്പര്യവുമില്ല. എന്നാൽ സാർ പറയുന്നതുകൊണ്ട് അനുസരിക്കാമെന്ന് പറയുന്നു. സമ്മേളനത്തോടു കൂടി നീയൊരു രാഷ്ട്രീയ പ്രവർത്തകനായി മാറുകയാണെന്ന് പറയുമ്പോൾ വിക്രം എന്തോ ആലോചിച്ചു നിൽക്കുന്നു. പിന്നീട് കമലാമ്മ വെജിറ്റബിൾ അരിയുമ്പോൾ അങ്ങോട്ട് വരുന്ന ശ്രീജയെയാണ് കാണിക്കുന്നത്. ശ്രീജ വന്നിട്ട് വേദ എവിടെ അമ്മേ എന്ന് ചോദിക്കുമ്പോൾ എന്തിനാ ഇപ്പോൾ വേദേനെ അന്വേഷിക്കണേന്ന് ചോദിച്ച് നന്ദിനി അവിടേക്ക് വരുന്നു. എന്തോ മെയിൽ അയക്കാനുണ്ടെന്ന് പറഞ്ഞ് പുറത്തേക്ക് പോയെന്ന് കമലാമ്മ പറയുന്നുണ്ട്. അമ്മേ, ഇത്തവണത്തെ വിഷു ഞാൻ എൻ്റെ വീട്ടിൽ പോയി മോളോടൊപ്പം ആഘോഷിക്കട്ടെ എന്ന് ശ്രീജ ചോദിക്കുമ്പോൾ വേദ വന്നിട്ട് ആദ്യ വിഷുവല്ലേ, വീട്ടിലേക്ക് എന്തിനാ പോകുന്നത്, മോളെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ വിശ്വത്തോട് പറയുന്നു പറയുന്നു. വിശ്വത്തിന് ചക്ക വറുത്തത് കൊണ്ടുപോയി കൊടുത്ത് ശ്രീജ മോളെ കൊണ്ടുവരുന്ന കാര്യം പറയുന്നുണ്ട്. അതൊന്നും വേണ്ട, നിന്റെ ആങ്ങളയ്ക്ക് ഇഷ്ടാവില്ല, വിഷു കഴിഞ്ഞ് കൊണ്ടുവരാം, എൻ്റെ കയ്യിൽ കാശൊന്നുമില്ലെന്നും പറയുന്നുണ്ട്. നിങ്ങൾക്ക് പോവാൻ പറ്റുമോയെന്ന് ചോദിക്കുമ്പോൾ നീ പോയി കൊണ്ടുവരെന്ന് പറയുന്നു. വിഷുവിന് മോളീ വീട്ടിലില്ലെങ്കിൽ എല്ലാവർക്കും വെച്ചു വിളമ്പി ശ്രീജ പട്ടിണി കിടക്കുമെന്ന് ദേഷ്യത്തോടെ പറഞ്ഞിട്ട് ശ്രീജ പുറത്തേക്ക് പോകുന്നു. ഇത് കാണുന്ന കമലാമ്മ വിശ്വത്തിൻ്റെ അടുത്തേക്ക് വരുന്നു. എന്താ അമ്മയെന്ന് ചോദിക്കുമ്പോൾ വിശ്വത്തെ അടിക്കുന്നു. ഇതെന്തിനാന്ന് മനസ്സിലായോ, ശ്രീജ തരേണ്ടതാ നിനക്ക് ഞാൻ തന്നത് എന്നൊക്കെ വിശ്വത്തെ വഴക്കു പറഞ്ഞിട്ട് പുറത്തുപോയി കമലാമ്മ ശ്രീജയെ ആശ്വസിപ്പിക്കുന്നിടത്താണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണേ.